Welcome to Bindhuchithira. ഇന്നത്തെ വീഡിയോ ഒരു എളുപ്പത്തിലൊരു ഉച്ചയൂണാണ് കേട്ടോ. അതായത് ഉച്ചയ്ക്ക് 2:15 വീട്ടിലെത്തിയപ്പോൾ നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ചോറും രാവിലെ ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയ സാമ്പാറും എല്ലാം ഉണ്ട്. പിന്നെ തലേദിവസത്തെ വൻപയർ കറിയും. പക്ഷേ എന്നാലും നമുക്ക് എന്തെങ്കിലും ഒന്ന് ഫ്രഷായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ ആഗ്രഹമായിരിക്കുമല്ലോ. സമയം അത്രയായി, ഭയങ്കര വിശപ്പുമാണ്. എന്നാലും ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയത് കറിയെന്ന് വെച്ചാൽ നേന്ത്രക്കായ മെഴുക്കുപുരട്ടി, പിന്നെ പപ്പടം വറുത്ത്, പിന്നെ അരിക്കൊണ്ടാട്ടം. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നിവിടെ കാണിക്കുന്നത് കേട്ടോ. നേന്ത്രക്കായ നന്നായി കഴുകിയെടുത്തിട്ട് അതിൻ്റെ ആ ഞരമ്പ് പോലെ നിൽക്കുന്നതല്ല അത് കളഞ്ഞ് പിന്നെ കനം കുറച്ച് അരിഞ്ഞെടുക്കുകയാണ് ചെയ്തത്. വട്ടത്തിലെ അരിയെല്ലാം നീളത്തിൽ മൂന്നോ നാലോ പീസായിട്ട് മുറിച്ചിട്ട് അരിയാണ് ചെയ്തത്. അപ്പം നല്ല ചെറിയ പീസ്, അതായത് കനം കുറഞ്ഞ പീസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കായമെഴുക്കുപുരട്ടി വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടേ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുള്ളൂ. സവാള എടുത്ത് ചുവന്നുള്ളി എടുക്കാനും ടേസ്റ്റ് ആയിരിക്കും, പക്ഷേ ഇവിടെ സമയമില്ലാത്തതുകൊണ്ട് സവാള പിന്നെ പച്ചമുളക് ഇത്രയും മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സവാളയും പച്ചമുളകും വഴറ്റി, എന്നിട്ട് അത് വഴന്ന് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനിട്ട്, പിന്നെ കായ ഒന്ന് ആ എണ്ണയിലിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയിട്ട് ആവശ്യത്തിന് ഉപ്പും വേവാനും ആവശ്യമായ വെള്ളം ഒഴിച്ച് മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഞാൻ ഈ കായ മെഴുക്ക് പുരട്ടുന്നതിന് മുന്നേ തന്നെ ആദ്യം പപ്പടം വറുത്തിട്ട് ആ വെളിച്ചെണ്ണയിലാണ് കായ മെഴുക്ക് പുരട്ടിയത്. കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് വേണം മൂടി വെക്കാൻ. അതുപോലെ മൂടിയിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ വെള്ളം വറ്റി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് വെള്ളം ആവശ്യത്തിനില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ വെള്ളം ഇടയ്ക്ക് തളിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക ചെയ്താൽ മതി. വെള്ളം വറ്റി കായ വെന്ത് പാകം ആയിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി തൂവി ഒന്ന് ഇളക്കി കൊടുത്താൽ കൂടുതൽ രുചിയായിരിക്കും. പിന്നെ അരിക്കൊണ്ടാട്ടം വറക്കലാണ്. അത് പപ്പടം വറുത്തപ്പോൾ ഞാൻ മറന്നുപോയി ഇതിൻ്റെ കാര്യം. അല്ലെങ്കിൽ ആ പപ്പടം വറുത്തതിന് ശേഷം ഇതും കൂടെ വറുത്തിട്ട് കായ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ അതിപ്പോൾ രണ്ടാമത് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഊണ് റെഡിയായി. ചോറ്, പിന്നെ നമ്മുടെ നേന്ത്രക്കായ മെഴുക്കുപുരട്ടി, സാമ്പാർ, വൻപയർ, തലേദിവസത്തെ വൻപയർ ചൂടാക്കിയത്, പിന്നെ എന്താണ് പപ്പടം, കൊണ്ടാട്ടം. ഇത്രയൊക്കെ തന്നെ മതിയല്ലോ, ധാരാളമായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.